നമസ്കാരം. കേരളം നമ്പർ 1 എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുന്ന ഇടത് സർക്കാരിന്റെ ന്യായീകരണങ്ങൾ എല്ലാം തന്നെ കല്ല് വെച്ച നുണകളാണ്. സർക്കാരിന്റെ കള്ളക്കണക്കുകൾ കണ്ട് വിശ്വസിക്കരുത് എന്നതാണ് പറയാനുള്ളത്. മലയാളികൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടുന്ന സാഹചര്യത്തിലേക്കാണ് എന്ന് നാം പോകുന്നത്. ആ ഒരു ഓർമ്മപ്പെടുത്തലുമായി ഇപ്പോൾ ഇടത് സഹയാത്രികനായിട്ടുള്ള ഡോക്ടർ ബി ഇക്ബാൽ രംഗത്ത് വന്നിരിക്കുന്നത് കൂടുതൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. കേരളം ആരോഗ്യ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നതെന്ന സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. അദ്ദേഹം ഒരു പൊതു ജനാരോഗ്യ വിദഗ്ധനും ഇടത് സഹയാത്രികനുമാണ്. ഡോക്ടർ ബി ഇക്ബാൽ നൽകുന്ന വിവരങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ ഇദ്ദേഹത്തിന്റെ ഇത്തരം പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ഇതിനു വേണ്ടുന്ന പരിഹാരങ്ങൾ കണ്ടെത്തണം എന്നത് തന്നെയാണ് പറയാനുള്ളത്. കേരളത്തിൽ സമീപകാലത്ത് പകർച്ചവ്യാധികളുടെ വ്യാപനം അതിശക്തമായി വളരുകയാണ് എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പകർച്ചേതര പകർച്ചവ്യാധികളുടെ ഇരട്ട രോഗഭാരം പേറുന്ന സമൂഹമായി കേരളം മാറിയിരിക്കുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. ക്യൂബ, നിക്കാരഗ്വ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ തുടച്ചു നീക്കപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്തിട്ടുള്ള പകർച്ചവ്യാധികൾ പലതും ഇന്ന് കേരളത്തിൽ കാണപ്പെടുന്നുണ്ട്. ഇതേ രീതിയിൽ മുന്നോട്ട് പോയാൽ ആപത്താണെന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ ഒരു കുറിപ്പ് പങ്കുവെച്ച് നമ്മളിലേക്ക് എത്തിക്കുന്നത്. കേരളത്തിൽ സമീപകാലത്ത് പകർച്ചവ്യാധികളുടെ വ്യാപനം ശക്തിപ്പെട്ടു വരികയാണെന്ന് അദ്ദേഹം പറയുന്നു. ഡെങ്കി, ചിക്കൻ ഗുനിയ, H1N1, വയറിളക്ക രോഗങ്ങൾ, എലിപ്പനി, വെസ്റ്റ് നൈൽ, മസ്തിഷ്ക ജ്വരം, സ്ക്രാബ് ടൈഫസ്, കരിമ്പനി, കുരങ്ങുപനി തുടങ്ങിയിട്ടുള്ള പകർച്ചവ്യാധികൾ കേരളത്തിൽ പ്രാദേശിക രോഗമായി ഏറെയും കുറഞ്ഞും നിലനിൽക്കുകയും നിരവധി പേരുടെ ജീവൻ വർഷം തോറും അപഹരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. നിപ, സിക തുടങ്ങിയ രോഗങ്ങളും കേരളത്തിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതിനിടെയാണ് കോളറ രോഗവും അതുമൂലമുള്ള മരണങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അടുത്ത കാലത്തായി പേപ്പട്ടി വിഷബാധയും കേരളത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ തലമുറയിലെ ഡോക്ടർമാർ വൈദ്യഗ്രന്ഥങ്ങളിൽ മാത്രം പഠിച്ചിട്ടുള്ള അമീബിയാസിസ് രോഗം തലച്ചോറിനെ ബാധിച്ച് ഏതാനും പേർ മരണമടയുകയും ചെയ്തു. പകർച്ചേതര പകർച്ചവ്യാധികളുടെ ഇരട്ട രോഗഭാരം പേറുന്ന സമൂഹമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പകർച്ചേതര രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിങ്ങനെ വിശേഷിപ്പിക്കപ്പെടാറുള്ള പ്രമേഹം, രക്താതിമർദ്ദം, ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയിട്ടുള്ള ദീർഘസ്ഥായി രോഗങ്ങളും വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പകർച്ചേതര രോഗങ്ങൾ ഒരു വിഷമ വൃത്തം പോലെ പരസ്പരം രോഗരൂക്ഷതയ്ക്ക് കാരണമാകുന്നുണ്ട്. പകർച്ചവ്യാധികൾ പ്രമേഹം പോലുള്ള രോഗങ്ങളെ മൂർച്ഛിപ്പിക്കുന്നുണ്ട്. ശിശുമരണ നിരക്ക്, ആയുർദൈർഘ്യം തുടങ്ങിയിട്ടുള്ള അംഗീകൃത മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരളം ആരോഗ്യ മേഖലയിൽ വികസിത രാജ്യങ്ങൾക്ക് ഏതാണ്ട് തുല്യമായ സ്ഥാനം നേടിയതായി കരുതപ്പെടുന്നത്. എന്നാൽ വികസ്വര രാജ്യങ്ങളിൽ നിന്നും ആരോഗ്യ മേഖലയിൽ മികച്ചു നിൽക്കുന്ന ക്യൂബ, നിക്കാരഗ്വ, ശ്രീലങ്ക തുടങ്ങിയ വികസ്വര രാജ്യങ്ങളിൽ തുടച്ചു നീക്കപ്പെടുകയോ നിയന്ത്രിക്കപ്പെടുകയോ ചെയ്തിട്ടുള്ള പകർച്ചവ്യാധികൾ പലതും ഇന്ന് കേരളത്തിൽ കാണപ്പെടുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
പകർച്ചവ്യാധികളുടെ മറ്റും സാന്നിധ്യം പരിഗണിച്ച നിഷേധ പരിഗണന അഥവാ നെഗറ്റീവ് വെയിറ്റേജ് നൽകിയാൽ കേരളം ആരോഗ്യ മികവിൽ മറ്റ് രാജ്യങ്ങളുടെ പട്ടികയിൽ പുറകിലാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്തായാലും ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ്. മന്ത്രിസ്ഥാനം പോലും തെറിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം പല രാജ്യങ്ങളിലും തുടച്ചു നീക്കപ്പെട്ട അതിഭീമമായിട്ടുള്ള രോഗങ്ങൾ ഇന്ന് കേരളത്തിൽ സർവ്വസാധാരണമായി മാറുന്ന ഒരു സാഹചര്യം കൂടെയാണ് ഉള്ളതെന്നതാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്.